Hey guys, welcome to a പുതിയ വ്ലോഗ്. ഗൈസ്, കല്യാണം ഒക്കെ കഴിഞ്ഞ് ഞാൻ രണ്ട് എപ്പിസോഡായിട്ട് ഗിഫ്റ്റ് unboxing ചെയ്ത് തീർത്തതിന് ശേഷം ഇന്നലെ വീട്ടിലൂടെ കടന്നു പോയപ്പോൾ ഗൈസ്, ഞാൻ അൺബോക്സ് ചെയ്തതായിട്ട് നാലഞ്ച് ഗിഫ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരെണ്ണം ഇന്നലെ എന്റെ സഹധർമ്മിണി അഹ്റതം മൂന്ന് പൊട്ടിച്ചു ഗൈസ്. ഇത് രണ്ട് പാക്കറ്റായിട്ട് വന്നായിരുന്നു കേട്ടോ. ഈ പെർഫ്യൂം ഇതായിരുന്നു ഗൈസ്, നല്ല പെർഫ്യൂം ആട്ടാ.
നല്ല മണമുണ്ട് ഗൈസ്.
അവ നീ സംസാരിച്ചൊക്കെ തുടങ്ങിയ
സംസാരശേഷി തിരിച്ചു കിട്ടി.
ഗൈസ്, വർഷ ശരിക്കും ഒരു പെർഫ്യൂം ഭ്രാന്തിയാണ്. അവക്ക് ഒരു പെർഫ്യൂം കട തുടങ്ങാനായിട്ടുള്ള കൊതിയുണ്ട്. പെർഫ്യൂമിന്റെ അടുത്ത് കണ്ടാ, ഇത് രണ്ടെണ്ണം ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട്. ഇതൂടെ പൊട്ടിച്ചു നോക്കാം, ഇതിന്റെ അകത്ത് എന്തായിരിക്കും എടി?
എന്തെങ്കിലും ആയിരിക്കും. എന്തോ ഗിഫ്റ്റ് ഐറ്റം, അതുകൊണ്ടാണ് കിലുങ്ങണത്.
എടി നീ ഏ? അയ്യോ അയ്യോ,
അയ്യോ, ഇതറിഞ്ഞത്
നിനക്കെന്ത് പറ്റി?
പെട്ടി മാത്രമേ
ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഇവക്ക് പെർഫ്യൂം ഇഷ്ടമാണെന്ന്.
വീണ്ടും അതില്ല.
ആണാ? പക്ഷെ വേറെ ഫ്ലേവർ ആണെന്ന് തോന്നുന്നു കേട്ടാ.
ഓ, ഇത് വേറെ.
ഓഫ്, ആണാ?
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. കാണിക്കട്ടെ. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു വേറെന്തോന്ന് പറഞ്ഞിരിക്കേ.
ഓ ആ, ഇത് കിടിലമാണ്.
ആ, കൊള്ളാം.
അത് കാണിച്ചേ.
കിട്ടില്ല പണം
ഇത് നീ വീഡിയോ റെക്കോർഡ് ചെയ്തോണ്ടിരുന്നല്ലേ?
പെട്ടെന്നൊരാവേശത്തിൽ.
അവള് പറന്ന് ഗൈസ് വീഡിയോ റെക്കോർഡ് ചെയ്തോണ്ടിരുന്നതിന്റെ.
ഇത് സെയിം ആണല്ലേ?
ഏത്? ഇതോ? അല്ല, ഇത് വേറെ മണമാണെന്ന് തോന്നുന്നു.
ആ, വേറെ ആണോ?
ഇത് ബ്ലൂം എന്ന് പറഞ്ഞിട്ടുള്ള ഏതോ ഫ്ലേവർ ആണ്.
അത് ബ്ലൂമല്ലേ?
ഓ ഓ, അപ്പൊ രണ്ട് ബ്ലൂം കിട്ടി അല്ലേ? ഇതിന്റെ അടപ്പം എവിടെയടി?
അതൊന്നും എനിക്കറിഞ്ഞൂടാ, അതൊന്നും എന്റെ കയ്യിൽ കിട്ടിയില്ല.
ഗൈസ്, ഒരു നാഗവല്ലി അല്ലേ ഞാൻ ഇപ്പൊ കണ്ടത്?
അത് അപ്പൊ വന്ന്
അമ്മ, ഓ അമ്മ, ഞങ്ങൾ unboxing ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
പൂമുഖത്തേക്കൊരു ബ്ലാക്ക്.
ഞാൻ പോയിട്ട്.